قط. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ارتكبت على الخطأ غير حسر وغدا لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
إننا نرجو إلى كأس حوضك للأطاش يوم نشر كتابي يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. الشفاعة هب لنا في القيامة مشفقا وهلنا إلا يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. الصلاة على النبي كل وقت دائما لا نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. يا ولي الحسنات، يا رفيع الدرجات، صلى الله على محمد صلى الله عليه وسلم. كفرا عني ذنوبي واغفرا لي سيئاتي. صلى الله على محمد صلى الله عليه وسلم. أنت غافر الخطايا والذنوب الموبقات. صلى الله على محمد صلى الله عليه وسلم. أنت ستار المساوي ومقيل العثرات. നബി മുഹമ്മദ് നബിയേ, നബിമാരിൽ ഉള്ള തടിയേ, തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിൽ ഇല്ല ഷഫീയേ. അലിമോ സിർരി വഅഖഫാ മുസ്തജീബു ദഅവാതി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ അർഹംനാ ജമീഅ ബിജമീഇ സ്വാലിഹാത്തി. റബ്ബനാ അർഹംനാ ജമീഅ ബിജമീഇ സ്വാലിഹാത്തി. റബ്ബനാ അർഹംനാ ജമീഅ ബിജമീഇ സ്വാലിഹാത്തി. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. സ്നേഹാദരവുകൾ നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട ഹാജിമാർ, ഹജ്ജുമ്മമാർ, അവരെ അഹലുകാർ, എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മളെ ക്ലാസ് ഇപ്പോൾ റഷീക്കറെ പോലത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര തിരക്കുള്ളവരേക്കാരം. വേഗം തുടങ്ങി വേഗം അവസാനിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തോടു കൂടെ നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടക്കണം. ഫൈസ ഉംറൻ്റെ ബുക്ക് ഉണ്ടാവണ്ടേ? ഇനി ആൾക്കാരൊക്കെ എത്താണ്ടല്ലേ? ആണുങ്ങളൊന്നും പോരല്ലോ. ബദറുദ്ദീൻ ടീം എത്തിയോ? ബദറുദ്ദീനൊക്കെ ഇല്ല. പിന്നെ പാരാ രണ്ടേകാലായി. ചിലവരൊക്കെ വരില്ലാന്ന് അറിയിച്ചിട്ട് ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ ആദ്യത്തെ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ട് കോട്ടക്കൽ ടീം റെഡിയല്ലേ? ഞാനിവിടുന്ന് ഓരോരുത്തർ പേരിങ്ങനെ വായിക്കുമ്പോഴേ ആ പേര് വായിക്കുന്ന ആളുകളൊന്ന് എഴുന്നേറ്റിക്കണേ ഇൻഷാ അല്ലാ. നിങ്ങളെന്താ തീരെ ഉഷാറില്ലാത്ത റാത്തല്ലേ? ചോറുന്നില്ല ഉണ്ണേ? ചോറുന്നണോ? നല്ല ഏറിയതാ തോന്നണേ. ഏറിയാ പിന്നെ മയക്കുണ്ടാവും. ഈ നേരത്തിനൊരു പ്രത്യേകത അതാ. അതുകൊണ്ട് ഈ നേരം ഇങ്ങനെ ആക്കാനുള്ള കാരണം പകലെനിക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചില ആളുകൾക്കൊക്കെ കല്യാണത്തിനും പരിപാടിക്കൊക്കെ പോകല സമയത്ത് കൊണ്ടാണ് ഈ സമയത്താക്കിയത്. ഇപ്പോൾ പിന്നെ ഉച്ചൻ്റെ ശേഷം നേരത്തെ എത്തിയാൽ മതിയല്ലോ. ഇപ്പോൾ എല്ലായിടത്തും കല്യാണമായാലും സൽക്കാരായാലൊക്കെ നേരത്തെ തുടങ്ങുന്ന സിസ്റ്റം വന്നുകൊണ്ട് നമ്മൾ ടൈം ഇത് പിടിച്ചതാണ്. ഒന്ന് ഇബ്രാഹിം ഇബ്രാഹിം ഉണ്ട്, ഭാര്യ മറിയുമ്മ താത്ത ഇവിടെ അല്ലേ? ആ ഓക്കെ, ഇരിക്കി ഇരിക്കി. ആണുങ്ങൾ ഈ സൈഡിലിരിക്കും. ഇവിടെ ഇരുന്നോ. അല്ല, അവിടെ ഇരുന്ന് പെണ്ണുങ്ങളുടെ ഇരുന്ന് കുറച്ച് ബാക്കോട്ട് നീങ്ങിയാൽ മതി. ആണുങ്ങൾ കുറച്ച് മുന്നോട്ടൊന്നല്ല മതി. അവിടെ ഇവിടെ ഇരുന്നോളി. പക്ഷേ ഇത് പെണ്ണുങ്ങളവിടെ ഇവിടെ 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 ഇവിടെ.
പിന്നെ ഐസ ഫാത്തിമ ചെറിയ മോള് നിങ്ങളെ ആ. പിന്നെ അവരുടെ ഉമ്മ സീനത്ത് ഇല്ലേ, അല്ല എന്താ റംലത്ത നിങ്ങളെ. പിന്നെ നിങ്ങളെ മോള് സീനത്ത് വരുന്നുണ്ടാവും അല്ലേ. പിന്നെ അബ്ദുസലാം മാരിയാട്, അസ്മാബി ഇരിക്ക്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. Okay okay. Abdurazak Mukkam, ആ ഓരോ ടീം വരാണ്ട്.
വേറെ വെക്കണ്ടല്ലോ. തമ്മിൽ വേറെ വെക്കണ്ട.
ഉംറ പഠന. അപ്പം അടുത്തത് അവർ നാലില്ല, അബ്ദുറസാഖ്, ഉമൈബാൻ, അബ്ദു, സീനത്ത്, ഈ നാലാളുകൾ എത്തിയിട്ടില്ല. ഫാത്തിമ കുട്ടി മുണ്ടമ്പറമ്പ്, ജലീലിൻ്റെ അമ്മ ഇല്ല, അവരൊക്കെ വരാനുള്ള. ആമിനക്കുട്ടി മുണ്ടമ്പറമ്പ് അവരുമില്ല. ആയിഷ പെരുവള്ളൂരും വടകരയാണ്, അവർ വരേണ്ടത് കുറേ ദൂരെയാണ്, അവർ എറണാകുളത്താണ് ഉള്ളത്. പെത്തിപ്പടായിലായിരുന്നു കുഞ്ഞാമി, ഈ രണ്ടുപേരും. ഉമ്മ സൽമത്ത് വീമ്പൂര്. പിന്നെ സൈനബ പറമ്പിൽ ബസാറ്. സലാം വറഹ്മത്തുള്ളാഹി. സൈനബ പറമ്പിൽ ബസാറ്, ഖദീജ വരക്കൽ, ഇവ രണ്ടുപേരില്ലല്ലോ. ഉണ്ടോ അവിടെ ഉണ്ടോ? ഇല്ല. മൊയ്തീൻ ക ഇപ്പോൾ വന്നത് അവരുടെ ഭാര്യ സൽമാബി, പെങ്ങള് റംലത്ത അല്ലേ, നഫീസ. ഫാത്തിമത്ത് സുഹറ തൃപ്പനച്ചി. ആ പിന്നെ നിങ്ങളെ പേരെന്താ? സിനാൻ. ആ നിങ്ങളെ പേര് എഴുതിയില്ല. പിന്നെ സിനാന്, ഫാത്തിമ കേക്ക് ഇല്ല. പിന്നെ ഖദീജ വളപ്പം കൊണ്ട്, എല്ലാവരും വളപ്പം കൊണ്ടാട്ടെ എഴുതിയേ. ഈ പറയുന്ന പേരൊക്കെ വളപ്പം കൊണ്ടാണ് എഴുതിയത്. അതുകൊണ്ട് ഈ പറഞ്ഞ ആൾക്കാർ നീച്ചെന്നാൽ മതി, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ആ വരണ എന്താ ഹഫ്സല നിങ്ങളാണ് ഇരിക്കും. ഇതവരാണത്. ആ ഖദീജത്ത്. ആ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. പിന്നെ സൈനബ, സൈനബ ഉണ്ടോ? ആ ഇത്തീമ. ആ പിന്നെ ഇപ്പം അവരല്ലേ ഉള്ളേ?
ഒന്ന് ഖദീജ, ഹഫ്സല, സൈനബ, ഇത്തിമലെ, സിനു എന്നാ പേര്? സിനു. പേര് സിനു എന്നാ? അല്ല, വിളിപ്പേര് സിനു എന്നാണോ? അതാണ് എനിക്ക് പേര് കിട്ടിയത്. നിങ്ങളെ മോൻ പറഞ്ഞപ്പോൾ ഞാൻ അതാ എഴുതി വെച്ച്. ബദറുദ്ദീൻ പഴമള്ളൂർ. ഓക്കെ, ബദറുദ്ദീൻ ആക്ക മോൻ എന്താ ഭാര്യ ഷാബിറ വന്നണോ? ആ, അപ്പം നിങ്ങൾ ഓര് നേരത്തെ എത്തി, നിങ്ങൾ നേരത്തെ എത്തിയ? ആ, അങ്ങനെ ഇവിടെ എത്തി. ആ, മാഷാ അല്ലാ. പിന്നെ ആരാ? മുഹമ്മദ് മുസ്തഫ. ആ മോൻ മുസ്തഫ അല്ലേ? മോൻ ഇത് മോനാ മോൻ. ഓക്കെ. പിന്നെ മൈമൂന കോട്ടക്കൽ, റഷീദ് ഖാൻ, ആ സഫിയ കാവതിക്കുളം, ആ അസ്മാബി കാവതിക്കുളം. പിന്നെ ഷാഫി ഫൈസിയായി ഞാനാണ്. പിന്നെ ഭാര്യ ജസീൽ അവിടെ ഉണ്ട്. പിന്നെ രണ്ട് മക്കളും ഫായിസ്, ഷാജി ഹമീദ് റാവത്തൂർ, അവർ ട്രാവൽസിൻ്റെ ഇതിലുള്ളതാണ്. മാജിദ ബീവി. പിന്നെ മുഹമ്മദ് കോയ ആലുങ്ങൽ, ആമിന ആലുങ്ങൽ അല്ലേ? പിന്നെ ഒരാളുടെ ഉണ്ടല്ലോ, എന്താ ഇവിടെ ഉള്ള എന്താ മഞ്ചേരി പയ്യനാട്, ഇവിടെ എത്തിയിട്ടുണ്ടോ? ആ ഖദീജ, ആ ഓക്കെ ഓക്കെ. നമ്മളാ സിദ്ധിയാക്കാൻ്റെ ഒക്കെ കുടുംബം ആ ഇരുന്നോളൂ. 45 ആളുകൾ ആയിട്ട് സംഭവം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരാഴ്ചകൾക്ക് മുമ്പല്ലേ രണ്ടാഴ്ച മുമ്പാകുമ്പോൾ തന്നെ ഇവിടെ 45 സീറ്റാണ് നമ്മൾ എടുത്ത് വെച്ച് 45 ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ആയിട്ടുണ്ടായിരുന്നു. അതിൽ വീമ്പൂരിൽ നിന്ന് ഒരു സഹോദരി എന്ത് ചെയ്തു, ക്യാൻസൽ വന്നപ്പം പിന്നെ ഒരു സീറ്റ് കമ്മി ഉണ്ടായിരുന്നു. ഞാൻ ഗ്രൂപ്പിലിങ്ങനെ പറഞ്ഞിരുന്നു സീറ്റ് കുറവുണ്ട്. ആ സീറ്റും ഇപ്പം എന്ത് ചെയ്ത് ഫുള്ളായി. അപ്പോൾ അൽഹംദുലില്ലാ, എന്താ വെച്ചാൽ ആ സീറ്റ് ഫുള്ളായി. അത് ഇങ്ങനെ പറയാനുള്ള കാരണം നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്ത് വെച്ചതാണ്, നിങ്ങൾക്കൊക്കെ ടിക്കറ്റ് എടുത്ത് വെച്ചതാണ്. ഒരു 10 ദിവസം മുമ്പൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പം ടിക്കറ്റ് ക്യാൻസലാക്കിയ തടിമേ പിടിക്കും. കാരണം 43, ഇതുവരെ 40 റുപ്യായിരുന്നു. ഇപ്പം അതെന്ത് ചെയ്തു, 43 റുപ്യ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കൈ വരികയാണ്. ഇപ്പോൾ ഒരാളുടെ ക്യാൻസലാക്കിയ ഒരാളെ കിട്ടിയിട്ടില്ല, പിന്നെ നമ്മൾ ചെറിയ വിലക്കൊക്കെ ട്രാവലിങ് ചെയ്യുന്ന ട്രാവൽസിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മൾ വിശ്വസിച്ചിട്ട് 45 സീറ്റ് നമ്മൾ എടുക്കാൻ കാരണം ബസ്സിൽ 50 ആളുകൾക്ക് 51 ആൾക്ക് സീറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 ആളുകൾ ഗൾഫിൽ നിന്ന് നമ്മോടൊപ്പം വരാനുണ്ട്. അപ്പോൾ 48 ആളായി. ഈ 48 ആളുകളുമായിട്ടാണ് നമ്മളെന്ത് ചെയ്യുക, ഈ 15 ദിവസക്കാലം യാത്ര ചെയ്യുക. പടച്ചോൻ കബൂലാക്കട്ടെ. ഇനി ആരും ക്യാൻസൽ അടിക്കരുത്, കാരണം അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് അൽഹംദുലില്ലാ ഇത്ര പെട്ടെന്ന് എന്ത് ചെയ്യാറില്ല, നമ്മൾ എടുത്ത സീറ്റ് ഫുള്ളാവാറില്ല. നിങ്ങളിപ്പോൾ എല്ലാവരും അന്വേഷിച്ച് നോക്കി, ഇപ്പോൾ അടുത്ത പോണ ട്രാവലിംഗ് വരുന്ന ആളുകൾ വരെ തമീർമാർക്ക് ആളുകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 10ഉം 20ഒക്കെ ആളുകളായി. നമ്മളത് ആകെ സൗണ്ടില്ല, കുറച്ച് കൂട്ടി. ആ നമ്മളത് നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? കേൾക്കുന്നുണ്ടോ? ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ ട്രാവൽസിൻ്റെ കീഴിൽ ആകെ രണ്ടെണ്ണേ ഉള്ളിരുന്നു. അതും രണ്ടാളുകളിങ്ങനെ ആയിരുന്നു. അപ്പോൾ അതിന് എന്നോട് ജാഫർക്ക് വിളിച്ചാണ്ട് പറഞ്ഞു, ഉസ്താദെ രണ്ടാളുകളിങ്ങനെ പറയുന്നുണ്ട്, എടുക്കണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്കൊരു ഇടങ്ങ് ബേജാറുത്, ആദ്യം എടുത്ത ടിക്കറ്റല്ലേ നിങ്ങൾ എടുത്തോളിയായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകുന്നേരം രണ്ടാൾ വിളിച്ചാണ് ഉസ്താദ് ഞങ്ങൾ പോരട്ടെന്ന്. ഞാൻ വിളിച്ച് പറഞ്ഞാൽ പറ്റൂല, ഓലെ ഞങ്ങൾ എന്താ ഇത് അഡ്വാൻസ് വരെ വാങ്ങിച്ചു പറഞ്ഞു. അപ്പോൾ ആ രണ്ടാളുകളാണ് ട്രാവൽസിൻ്റെ കീഴിൽ. ബാക്കിയുള്ളതൊക്കെ നമ്മളറിയുന്നവരാണ്. അറിയുന്നവരായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒത്തൊരുമയോടുകൂടെ. നിങ്ങളെന്താ തീരെ മുണ്ടാത്തത്? നിങ്ങൾ ഞാനതാ പറഞ്ഞ, നിങ്ങൾ നല്ലോണം തിന്നണം. നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലല്ലോ എപ്പോഴും. ഞാൻ 10-15 ദിവസമായില്ലേ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മലക്കും മാറിയിട്ടൊന്നുമില്ല. നിങ്ങളും മാറാൻ മതി. ആക്റ്റീവ് ആവുക എന്നുള്ളതിന് ഏറ്റവും വലിയ ആവശ്യമാണ്. കാരണം ഇതിലെങ്ങാനും ഒരു ഉഷാറില്ലാതെ പോയി കഴിഞ്ഞാൽ നമ്മളാകെ ഒന്നിനും പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് എന്ത് ചെയ്യണം, മനസ്സിലായില്ല. നമ്മളൊന്ന് വീഗാലാൻഡ് അല്ലെങ്കിൽ ഊട്ടിക്ക് മൂന്നാർക്ക് ടൂറ് പോവല്ല, മക്കി മദീനെ ലക്ഷ്യമാക്കിയിട്ട് എന്ത് ചെയ്യാണ്, പോവാണ്. പിന്നെ ഏതൊരു ഉംറക്ക് പോകുമ്പോഴും ഇതൊന്നും നമ്മുടെ ഗുണത്തെക്കുറിച്ച് പറയല്ല, നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു ഔദാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാമെന്ന് മാത്രം. ഒരു ക്ലാസ്സേ പൊതുവെ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇന്നലെ എൻ്റെ റൂമിലേക്ക് ഒരാളെന്നുണ്ട്, ഉസ്താദെ ഞാൻ 7-ാം തീയതി ഉംറക്ക് പോകണം, ദ്വാരക്കണം. അപ്പം പോണ സമയത്ത് ക്ലാസ് ഇതുവരെ ക്ലാസ് എടുത്ത് കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഇവിടെ ക്ലാസ് ഉണ്ട്, എൻ്റെ ക്ലാസ് ഇവിടെ എന്നാണ്. അപ്പം അതാ പറഞ്ഞത്, ഓലൊക്കെ പോണേൻ്റെ മുമ്പ് ഒരു 3-4 ദിവസം മുമ്പ് ക്ലാസ് എടുക്കണം. ഞാൻ പിന്നെ ആദ്യമേ ഒരു ക്ലാസ് എടുത്തു. എന്തിനു വെച്ചാൽ ഒരു ഒരുക്കം എപ്പോഴും ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, ഇപ്പം നിങ്ങൾക്ക് തന്നെ ഒരുവിധ സാധനങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നോട് ഇങ്ങനെ മെസ്സേജ് അയക്കും, ഉസ്താദ് മുസല്ല വേണോ, ഉസ്താദ് കൗണ്ടർ വേണോ, ഉസ്താദ് തുണി കുപ്പായത്തരണം, ഇതൊക്കെ ക്ലാസ് എടുത്ത് കഴിഞ്ഞതാ. എന്നാലും ഇവരെന്ത് ചെയ്യാണ്, 10 ദിവസം മുമ്പേ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻ്റെ നമ്മളെ കൂടെ വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്യൂല, എന്തെങ്കിലും സാധനം എടുത്ത് മറന്നിണെന്ന് എന്ത് ചെയ്യൂല, വരില്ല. ഇപ്പം ഉംറക്കോണെ 4 ദിവസം മുമ്പ് ക്ലാസ് എടുത്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? നിങ്ങൾ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ബേജാറും ബെത്തപ്പാടിലും എന്ത് ചെയ്യും, ചിലതൊക്കെ മറന്നിട്ടുണ്ടാവും. അപ്പം ആ ഒരു ഡൗട്ട് ഉണ്ടാണ്ടായിരിച്ചിട്ട് രണ്ടാമത് ക്ലാസ്സും. പിന്നെ ആദ്യം വന്ന ക്ലാസ്സിന് വരാത്ത ആളുകൾ ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, അന്ന് 10-12ഓളം ആളുകൾ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പം അവർ കൂടി എന്ത് ചെയ്യും, ഒരു ഉപകാരമാകും. ഇനി ഞങ്ങൾ കേട്ടതന്നെ കേട്ട് എന്ന് പറഞ്ഞൊരു സാഹചര്യം എന്ത് ചെയ്യരുത്, നിങ്ങളാരും പറയരുത്. കാരണം ഇവിടെ തീരെ കേൾക്കാത്ത ആളുകളുള്ളതുകൊണ്ട് നിങ്ങൾ പൊരുത്തപ്പെടാൻ തയ്യാറല്ലേ? റബ്ബേ, ഏറ്റവും മുണ്ടണില്ലല്ലോ. ആ അത് മറിയാത്ത നിങ്ങൾ നല്ലോ ചോറുന്നീലേ നടക്കും, നല്ല ചോറുന്നുള്ള ഇടങ്ങേറാതൊക്കെ. ആ അപ്പം ഇനി നമുക്കത് തുടങ്ങാം അല്ലേ? തുടങ്ങല്ലേ? തുടങ്ങല്ലേ? യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും. طلع البدر علينا من ثنيات الوداع واجب الشكر علينا ما دعا لله دا. يا نبي سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. ഇവ രണ്ടാളും നമ്മളെ കൂടെ പോയിരുന്നൊന്നുമില്ല. ഇവർ ക്ലാസ് സ്ഥിരമായിട്ട് കേൾക്കുന്ന രണ്ട് സഹോദരിമാർ, രണ്ട് ഉമ്മമാരാണ്. അള്ളാഹു അവർക്കൊക്കെ എത്തിപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. പാവങ്ങളാ പടച്ചോനെ സലാമത്ത് കൊടുക്കണേ റഹ്മാനെ. അവരുടെ രണ്ടുപേരുടെയും നമ്മുടെ എല്ലാവരുടെയും ഹൈറായ സദുദ്ദേശങ്ങളൊക്കെ നിറവേറ്റണേ അള്ളാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം അൽഹംദുലില്ലാ, സുന്നിമാരിലാകുമ്പം അതൊരു വല്ലാത്ത സന്തോഷമാണ്. നമുക്ക് മൂത്രയിക്കാൻ പോകുന്നവർക്ക് ഇവിടെ സൗകര്യമുണ്ട്, നിസ്കരിക്കാൻ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ എന്ത് ചെയ്യാറുള്ളത്, ക്ലാസ് എടുക്കാറുള്ളത്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഷാജാ റഹ്മാൻ ഉസ്താദിൻ്റെ കൊണ്ടോട്ടി ക്ലാസ്സും ഇവിടെയാണ് ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, ഈ സ്ഥാപനത്തെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് അള്ളാഹു ഉയർച്ചയിലേക്ക് എത്തിക്കട്ടെ. മുമ്പിനിങ്ങളെ വരുന്ന 5-ാം തീയതി നല്ലോണം ശ്രദ്ധിക്കണേ. അതിൻ്റെ മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വളപ്പം കൊണ്ട് വെച്ചിട്ടൊരു 3 മണിക്കൂറിൻ്റെ അടുത്തേ ക്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ കോട്ടയ്ക്ക് നമ്മളെ ഇത് അബ്ദുൾ റഷീദ് കാരുടെ വീട്ടിൽ വെച്ചൊരു ക്ലാസ് പറഞ്ഞായിരുന്നു. ഞാൻ ഈ വളപ്പം കൊണ്ടത്തെ ക്ലാസ് അന്ന് മൈക്കെടുക്കാത്തതുകൊണ്ട് എൻ്റെ സൗണ്ട് ആകെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓലെ മോശമല്ല, നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുക എന്നുള്ളത് നമ്മളൊരു ബാധ്യത എന്നുള്ളതൊക്കെ ചെയ്തതാണ്. പക്ഷേ ആ സൗണ്ട് അത് അന്ന് മനസ്സിലാക്കിയത് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ മാത്രമല്ല, മഹലിന്നൊരു പരിപാടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ വരുന്നത്. ഇനി ഇതേപോലെ തന്നെ മഗ്‌രിബിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ നാട്ടിലാണ് വയലുള്ളത്. അപ്പോൾ അവിടേക്ക് പോകാനുള്ളത് കൊണ്ട് സൗണ്ടൊക്കെ ഒന്ന് തന്നെയാണ്, മനുഷ്യനും ഒന്ന് തന്നെയാണ്. ആരോഗ്യം ഉണ്ടായാൽ ശ്രദ്ധിച്ചാലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അല്ലാ കുറച്ച് നേരം പറയുള്ളൂ. 5-ാം തീയതി നമ്മൾ ഇൻഷാ അല്ലാ രാത്രി ഇങ്ങനെ എന്ത് ചെയ്യാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ മുമ്പ് ലഗേജൊക്കെ നമ്മൾ പറഞ്ഞുല്ലേ. ലഗേജ് ഒന്നുകൂടി ഞാൻ പറയട്ടെ, എന്താ ഇറ്റകളും ഉണ്ടാത്ത വല്ലാത്തൊരടങ്ങേറായല്ലോ റബ്ബേ ഇതിപ്പം അല്ലേ? അങ്ങനെ തോന്നിയോ? ഇല്ലല്ല, ഇടയ്ക്ക് നിങ്ങളാന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുള്ളൂ, ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഏതായാലും അപ്പം ലഗേജൊക്കെ റെഡിയാക്കി. ഒരു കാരണവശാലും ലഗേജിൽ ഇടേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്തു, വിശാലതയോട് തന്നെ നമ്മൾ ഗ്രൂപ്പിലൂടെ അറിയിച്ചിരുന്നു അല്ലേ. അതിൽ പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു. അതുപോലെ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മൻസസ് ഉണ്ടാകുമെന്നുള്ള സഹോദരിമാർ നിർബന്ധമായും ഇന്നോ അല്ലെങ്കിൽ നാളെയൊക്കെ നല്ല ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് എന്ത് ചെയ്യണം? മരുന്ന് വാങ്ങണം. ഒരു കാരണവശാലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ മരുന്ന് വാങ്ങരുത്. മരുന്ന് വാങ്ങരുത് എന്നല്ല, അവരുടെ പറഞ്ഞ കേട്ടിട്ട് മരുന്ന് വാങ്ങരുത്. കാരണം നിങ്ങളുടെ അലർജി പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ നിങ്ങൾ കണക്കിലെടുക്കണം. അതുകൊണ്ട് നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ എന്താണോ പറയുന്നത് അതും ഏറ്റവും നല്ലത് ലേഡി ഡോക്ടറെ കാണിക്കലാണ് നല്ലത്. ലേഡി ഡോക്ടർ ആകുമ്പോൾ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അതിൽ ഉചിതമായൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അവിടെ നിന്നെങ്ങാനും മനസ്സായി കഴിഞ്ഞാൽ ഹറമിൽ പോകാൻ കഴിയൂല, നിസ്കരിക്കാൻ കഴിയൂല. ഒരു റൂമിൽ ഇങ്ങനെ ഒരു 10-15 ദിവസം കഴിഞ്ഞുകൂടി എങ്ങനെ ഉണ്ടാവും? വളരെ വിഷമം തന്നെയാണ്. ഹറമൊക്കെ പോകാൻ കഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഉസ്താദ് അത് പറഞ്ഞിട്ടില്ല, എന്തേ പറയാൻ ഞാൻ ചോദിക്കരുത്. നിങ്ങളതിന് ഉചിതമായ തീരുമാനം നിങ്ങൾ എടുക്കണമെന്നറിയിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തവസ്സൽനാ ബിബിസ്മി. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നല്ല ചൂടാണ് അവിടെ. എന്നാൽ ഓവറായിട്ടുള്ള ചൂടുകളൊന്നുമില്ല. പൊതുവെ നല്ല തണുപ്പാകുമ്പം സ്വാഭാവികമായും അസുഖങ്ങൾ കൂടും. ഇപ്പം എൻ്റെ കൂടെ നമ്മളെ കൂടെ ഈ ഇത്താറിൽ പോയ സയ്യിദ് ബദറുദ്ദീൻ തങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉദ്ഘാടനം ചെയ്ത തങ്ങൾ ഇന്നലെ ഇവിടെ എത്തി. കഴിഞ്ഞ പ്രാവശ്യം.